മാധ്യമങ്ങളുടെ പുരോഗമനത്തിനൊത്ത് ദൈവവചനവും സഭയുടെ സത്യങ്ങളും നൽകുവാൻ സാധിച്ചില്ലെങ്കിൽ നുണപ്രചരണങ്ങൾ ശക്തമാകുമെന്ന് കൊല്ലം രൂപതാ ബിഷപ്പ് പോൾ ആന്റണി മുന്നറിയിപ്പ് നൽകി. സത്യത്തിന് സാക്ഷ്യം വഹിക്കാനും വാർത്തകളുടെ യാഥാർത്ഥ്യം ലോകത്തിനു മുന്നിൽ കൊണ്ടുവരാനുമാണ് ഷെക്കെയ്ന ടെലിവിഷൻ ലക്ഷ്യമിടുന്നതെന്നും ബിഷപ്പ് പറഞ്ഞു.
ഷെക്കെയ്ന ടെലിവിഷന്റെ പ്രചാരണാർത്ഥം കൊല്ലത്ത് നടന്ന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ് പോൾ ആന്റണി. മാധ്യമരംഗത്ത് നിലനിൽക്കുന്ന നുണപ്രചരണങ്ങളെക്കുറിച്ച് ബോധ്യവാന്മാരാകേണ്ടതുണ്ടെന്ന് ബിഷപ്പ് പറഞ്ഞു.
ഷേക്കിന മീഡിയ മിഷന് കുറച്ചുകൂടെ സവിശേഷതകളുണ്ട് എന്നുള്ളതാണ് കൂടുതൽ നമ്മളെ സന്തോഷഭരിതമാക്കുന്നത്. വാർത്തകൾ തത്സമയ സംപ്രേഷണം, മാർപ്പാപ്പയുടെ കുർബാനയ്ക്ക് അതേസമയം തന്നെ സംപ്രേക്ഷണം ചെയ്യുവാനുള്ള ഒരു അവസരം പലപ്പോഴും നമ്മുടെ മറ്റ് ചാനലുകൾക്ക് ഇല്ലാതെ പോകുന്ന ഒന്ന്. സഭാവാർത്തകൾ ഇവയൊക്കെ നൽകുവാൻ, അതുപോലെ വാർത്തകൾ വിശദീകരിക്കുവാൻ, മറ്റ് കാര്യങ്ങളൊക്കെ ദൈവരാജ്യത്തിൻ്റെ കൊയ്ത്തുത്സവങ്ങളെന്ന രീതിയിൽ സഭയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ അവലോകനം ചെയ്യുവാൻ, ദൈവ ഗീതങ്ങൾ പാടി പ്രചരിപ്പിക്കുവാൻ, വിശുദ്ധ സ്ഥലങ്ങളെ നമ്മുടെ വീട്ടിലിരുന്ന് സന്ദർശിക്കുവാൻ, മിഷൻ അനുഭവങ്ങൾ നമ്മുടെ സ്വന്തമാക്കുവാൻ, ഇവയൊക്കെ സാധിക്കുമാറ് ഒരു വലിയ പദ്ധതിയാണ് ഷെക്കിന മീഡിയ മിഷനിലൂടെ ഇവിടെ കാഴ്ചവെക്കുന്നത്.
Shekinah television MD brother Santhosh Karumathra ചാനലിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. Shekinah news bureau, Kollam.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.